കഴിഞ്ഞ ദിവസം the guardian ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇലോൺ മസ്ക് ലോകത്താദ്യമായിട്ട് ഒരു ട്രില്യൺ യു എസ് ഡോളർ ആസ്തി നേടുന്ന സമ്പന്നനായിട്ട് മാറാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടിയായിരിക്കും മസ്ക് ചരിത്രത്തിലാദ്യമായിട്ട് ഒരു ട്രില്യൺ സമ്പത്തുള്ള ആദ്യ മനുഷ്യനായിട്ട് മാറാൻ പോകുന്നത്. നിലവിലെ മസ്കിന്റെ സമ്പത്ത് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബില്യൺ യു എസ് ഡോളറാണ്. ട്വിറ്റർ എന്ന് അറിയപ്പെട്ടിരുന്ന ഇന്ന് പുനർനാമകരണം ചെയ്ത X dot com, SpaceX, Tesla തുടങ്ങിയ വമ്പൻ കമ്പനികളുടെ എല്ലാം മുതലാളിയായിട്ടുള്ള മസ്ക് അതിവേഗത്തിൽ ഒരു ട്രില്യൺ എന്ന ആസ്തിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. ഇൻഫോമ കണക്ട് അക്കാഡമി എന്ന ഒരു അക്കാഡമിയുടെ ഫൈൻഡിംഗ് ഉദ്ധരിച്ചുകൊണ്ടാണ് ഗാർഡിയൻ ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏകദേശം പ്രതിവർഷം നൂറ്റി പത്ത് ശതമാനം റേറ്റിലുള്ള ഒരു ആവറേജ് ഗ്രോത്ത് അടിസ്ഥാനപ്പെടുത്തിയാണ് മസ്ക് ഈ ഒരു നേട്ടം സ്വന്തമാക്കുമെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ഏറെ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി റിപ്പോർട്ട് പറയുന്നുണ്ട്. അതാണ് ഈ ഒരു വാർത്തയിൽ എന്നെ ഏറ്റവും അധികം ആകർഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടുകൂടി ഇന്ത്യയുടെ ഗൗതം അദാനി ആയിരിക്കും ലോകത്ത് രണ്ടാമത് ഒരു ട്രില്യൺ ഡോളർ ആസ്തിയുള്ള മനുഷ്യനായിട്ട് മാറാൻ പോകുന്നത് എന്നും അദ്ദേഹത്തിന് പ്രതീക്ഷിക്കുന്നത് പ്രതിവർഷം നൂറ്റി ഇരുപത്തിമൂന്ന് ശതമാനം ഗ്രോത്ത് റേറ്റ് ആണ് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. സമീപകാലത്തുണ്ടായിട്ടുള്ള കോടീശ്വരന്മാരെടുത്താൽ അതിൽ രണ്ടേ രണ്ട് പേരാണ് അതിവേഗത്തിൽ സാമ്പത്തികമായി വളർന്നിട്ടുള്ളത്. ഒന്ന് ഇലോൺ മസ്ക്, രണ്ട് ഗൗതം അദാനി. ഇവിടെ ഇന്ത്യയിൽ പോലും മസ്കിന് ധാരാളം ആരാധകരുണ്ട്. എന്നാൽ ഗൗതം അദാനി ആകട്ടെ പലരുടെയും കണ്ണിലെ കരടാണ്. ഗൗതം അദാനിയും ഇലോൺ മസ്കും ഏതാണ്ട് ഒരേ കാലഘട്ടത്തിൽ തന്നെ തങ്ങളുടെ സമ്പത്ത് വർദ്ധിപ്പിച്ച രണ്ട് ധനികരാണ്. ഇതിൽ ഇവർ തമ്മിലുള്ള വലിയൊരു സാമ്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് രാജ്യങ്ങളിലും നാഷണലിസ്റ്റ് ഗവൺമെന്റുകൾ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇരുവരും വളർന്നത് എന്നതാണ്. ട്രംപ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് മസ്കിന്റെ സാമ്പത്തിക വളർച്ച പ്രകടമായി കണ്ടത്. സമാനമായ രീതിയിൽ തന്നെ മോദി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഇവിടെ ഗൗതം അദാനിയും അതിവേഗത്തിൽ വളർന്നത്. അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം മുതലാക്കാൻ ഈ ധനികരായിട്ടുള്ള വ്യക്തികൾക്ക് സാധിച്ചു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതിനർത്ഥം ഇവരേതെങ്കിലും തരത്തിൽ വഴിവിട്ട ഇടപാടുകളിലൂടെ ധനികരായി എന്നല്ല, മറിച്ച് അനുകൂലമായ സാഹചര്യത്തെ അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു എന്നതാണ്. അത് ഒരു ബിസിനസ്സുകാരന്റെ ബുദ്ധി തന്നെയാണ്, കഴിവാണ്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഒരു ഘട്ടത്തില് ഒന്നും രണ്ടും സ്ഥാനങ്ങളിലായിരുന്നു ഇലോൺ മസ്കും ഗൗതം അദാനിയും ഉണ്ടായിരുന്നത് എന്നത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അതായത് അതിവേഗത്തിലാണ് അദാനിയുടെയും അതുപോലെ തന്നെ ഈ മസ്കിന്റെയും സമ്പത്ത് കയറി കുമിഞ്ഞു കൂടിയത്. മാത്രമല്ല ഗൗതം അദാനി ശരിക്കും ഞെട്ടിച്ചു. ഒരു ഘട്ടത്തിൽ മസ്കിനെ പിന്നിലാക്കിക്കൊണ്ട് ഒന്നാമതെത്തുമോ എന്ന് പോലും തോന്നിപ്പിച്ചു. ആ നിലയ്ക്കായിരുന്നു അദാനിയുടെ ഒരു വളർച്ച. അപ്പോഴാണ് ഹിൻഡൻബർഗിന്റെ വ്യാജമായ ഒരു റിപ്പോർട്ട് വരുന്നത്. അത് അദാനിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെയായിരുന്നു. അദാനിയുടെ സാമ്പത്തിക വളർച്ച തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. പക്ഷേ എന്നിട്ടും ഗൗതം അദാനി തിരിച്ച് ഉയർന്നു വരുന്നത് തന്നെയാണ് നമ്മൾ കാണുന്നത്. ഫോബ്സ് മാഗസീന്റെ റിയൽ ടൈം ബില്യനേഴ്സ് എടുത്ത് നോക്കിയാൽ ഇപ്പോഴും ഗൗതം അദാനിയുടെ സ്ഥാനം ഇരുപത്തി ഒന്നാണ്. അദ്ദേഹത്തിന്റെ ആസ്തി എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് ബില്യനാണ്. ഒന്നാം സ്ഥാനത്തുള്ള ഇലോൺ മസ്ക് ആണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് എട്ട് ബില്യനാണ് ഇപ്പോൾ അദ്ദേഹത്തിനുള്ളത്. രണ്ടാം സ്ഥാനത്ത് ജെഫ് ബെസോസ് ആണ്, നൂറ്റി തൊണ്ണൂറ് ബില്യൺ. മൂന്നാം സ്ഥാനത്ത് ലാരി എലിസൺ ഉണ്ട്. അതുപോലെ ബെർണാഡ് അർണോൾട്ട് ആൻഡ് ഫാമിലി നാലാം സ്ഥാനത്തുണ്ട്. മാർക്ക് സക്കർബർഗ് അഞ്ചാം സ്ഥാനത്തുണ്ട്. ഇവരൊക്കെ തന്നെ നൂറ്റി അമ്പത് ബില്യൺ യു എസ് ഡോളറിന് മുകളിൽ ആസ്തിയുള്ളവരാണ്. പക്ഷേ എന്നിട്ടും ഈ നമ്മുടെ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഇൻഫോമ കണക്ട് അക്കാഡമിയുടെ ഫൈൻഡിങ്സിനകത്ത് പറയുന്നത് ഈ ഇലോൺ മസ്കിന് ശേഷം ലോകത്ത് രണ്ടാമത്തെ ട്രില്യനർ ആവാൻ പോകുന്നത്, അതായത് ഇപ്പൊ ബില്യനേഴ്സ് ആണല്ലോ ഉള്ളത്, അപ്പൊ ആദ്യത്തെ ട്രില്യനറായിട്ട് നമ്മുടെ മസ്ക് മാറും. രണ്ടാമത് തൊട്ടടുത്ത വർഷം തന്നെ നമ്മുടെ ഗൗതം അദാനി ട്രില്യനറായിട്ട് മാറും എന്നുള്ളതാണ്. അതൊരു അമ്പരപ്പിക്കുന്ന റിപ്പോർട്ടല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇരുപത്തൊന്നാം സ്ഥാനത്ത് കിടക്കുന്ന ഗൗതം അദാനിക്ക് ഇത്രയേറെ സാധ്യതയുണ്ടോ ലോകത്തെ ഒരു ട്രില്യൺ ഡോളറിന് മുകളിൽ ആസ്തിയുള്ള വ്യക്തിയായിട്ട് മാറാനായിട്ട്? അപ്പോൾ അത്രയും മികച്ചൊരു ബിസിനസ്സുകാരനാണ് അദ്ദേഹമെന്ന് വെസ്റ്റേൺ മീഡിയാസും വെസ്റ്റേൺ ലോകവും തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ അംബാനിയേക്കാൾ മിടുക്കനായ ബിസിനസ്സുകാരനാണ് ഗൗതം അദാനി. ഇനി ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കണക്ക് പറയാം. രണ്ടായിരത്തി പത്തില് ഇലോൺ മസ്കിന്റെ ആസ്തി രണ്ട് ബില്യൺ യു എസ് ഡോളർ, വെറും രണ്ട് ബില്യൺ യു എസ് ഡോളർ. അതേ സമയത്ത് രണ്ടായിരത്തി പത്തിൽ ഗൗതം അദാനിയുടെ ആസ്തി രണ്ട് പോയിന്റ് ഏഴ് ബില്യൺ യു എസ് ഡോളർ. രണ്ടായിരത്തി പത്തിൽ ഗൗതം അദാനി ഇലോൺ മസ്കിനേക്കാൾ കുറച്ച് മുമ്പിലായിരുന്നു സമ്പത്തിന്റെ കാര്യത്തിൽ. അപ്പോഴൊക്കെ നമ്മുടെ അംബാനിക്കൊക്കെ പത്തും അമ്പതും ബില്യൺ യു എസ് ഡോളറിന്റെ ആസ്തി ഉണ്ട് കേട്ടോ. രണ്ടായിരത്തി പതിനൊന്നിനും പതിനാലിനും ഇടയിൽ മസ്കിന്റെ ആസ്തി ഏറെക്കുറെ ഒരു ഒൻപത് ബില്യൺ അടുത്തായിരുന്നു. എന്നാൽ ഈ കാലയളവിൽ ഗൗതം അദാനിയുടെ ആസ്തി ആറ് ബില്യൺ യു എസ് ഡോളറിനടുത്തുമായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറില് മസ്കിന്റെ ആസ്തി പതിമൂന്ന് ബില്യനായിട്ട് ഉയർന്നു. അദാനിയുടെ ആസ്തി ഒരു ഏഴ് ബില്യൺ എന്നതിലേക്ക് എത്തി. രണ്ടായിരത്തി പതിനേഴില് മസ്കിന്റെ ആസ്തി ഇരുപത് ബില്യനായി. അപ്പൊ അദാനിയുടെ ആസ്തി ഒരു എട്ട് ബില്യൺ അടുപ്പിച്ചുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതില് മസ്കിന്റെ ആസ്തി എന്ന് പറയുന്നത് മുപ്പത് ബില്യൺ എത്തി. അതേ സമയത്ത് അദാനിയുടെ ആസ്തി പത്ത് ബില്യനാണ്. രണ്ടായിരത്തി ഇരുപതില് ഇലോൺ മസ്കിന്റെ ആസ്തി എന്ന് പറയുന്നത് വേറെ ലെവലായി, നൂറ്റി അൻപത് ബില്യൺ യു എസ് ഡോളർ. ഇതെന്താ ഈ ശരിക്കും പറഞ്ഞാൽ ഈ മസ്ക് റോക്കറ്റ് അയക്കുന്ന ആളാണല്ലോ. ആ റോക്കറ്റ് അയച്ച വേഗത്തിലാണ് മസ്കിന്റെ സമ്പത്ത് കൂടിയത് എന്ന് കാണാം. അതായത് ഏതാനും വർഷങ്ങൾക്കിടയിൽ രണ്ടായിരത്തി പത്തൊമ്പതില് മുപ്പത് ബില്യൺ ആയിരുന്ന മനുഷ്യന്റെ ആസ്തി രണ്ടായിരത്തി ഇരുപതില് നൂറ്റി അമ്പത് ബില്യൺ എന്ന് പറയുമ്പോൾ എന്താണ് ഇതിനൊക്കെ പറയാ അല്ലേ? ഇങ്ങനെ ഒരു വളർച്ചയുണ്ടോ? ഗൗതം അദാനിക്ക് ഈ കാലയളവിൽ ഇരുപത്തഞ്ച് ബില്യൺ ആയിട്ട് അദ്ദേഹത്തിന്റെ ആസ്തിയും ഉയർന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് മസ്കിന്റെ ആസ്തി മുന്നൂറ് ബില്യൺ. അതേ കാലയളവിൽ തന്നെ ഒരു റോക്കറ്റ് നമ്മുടെ ഗൗതം അദാനി വിക്ഷേപിച്ചു എന്നാണ് തോന്നുന്നത്. അദാനിയുടെ ആസ്തിയും വളരെ അങ്ങ് വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തഞ്ച് ബില്യൺ ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എഴുപത്തിനാല് ബില്യൺ ആയിട്ട് മാറി. രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് മസ്കിന്റെ ആസ്തി ഇരുന്നൂറ്റി അൻപത് ബില്യനും മുന്നൂറ്റി നാൽപ്പത് ബില്യനും ഇടയിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗൗതം അദാനിയുടെ ആസ്തി എന്ന് പറയുന്നത് നൂറ്റി അൻപത് ബില്യന് മുകളിൽ പോയി. അതോടെ മസ്കിന് ശേഷം ലോകത്തെ രണ്ടാമത്തെ സമ്പന്നനായ മനുഷ്യനായിട്ട് നമ്മുടെ ഗൗതം അദാനി മാറുകയും ചെയ്തു. അതൊരു വമ്പൻ മുന്നേറ്റം തന്നെയായിരുന്നു. അവിടെ നിന്നാണ് ഇന്നിപ്പോ ഗൗതം അദാനി എൺപത്തിയൊന്ന് ബില്യൺ യു എസ് ഡോളറിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നില്ലായിരുന്നുവെങ്കിൽ ഗൗതം അദാനി നിസാരമായിട്ട് ഇലോൺ മസ്കിനെ പിന്നിലാക്കിക്കൊണ്ട് ലോകത്തെ ഏറ്റവും വലിയ സമ്പന്നനായി മാറിയേനെ. എന്തായാലും ഹിൻഡൻബർഗ് അദാനി അടിച്ച് താഴെയിടാൻ വേണ്ടിയാണ് വന്നത്. പക്ഷേ ഈ ഗാർഡിയന്റെ വാർത്താ റിപ്പോർട്ട് പറയുന്ന അനുസരിച്ച്, അതായത് ഇൻഫോമ കണക്ട് അക്കാഡമി ഫൈൻഡിങ്സ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നമ്മുടെ ഇലോൺ മസ്ക് ഒരു ട്രില്യൺ അടിക്കും, രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ ഗൗതം അദാനിയും ഒരു ട്രില്യൺ അടിക്കുമെന്നാണ് വ്യക്തമാവുന്നത്. അദാനിയുടെ ഏതാണ്ട് ഇരട്ടി ആസ്തി ഇപ്പോൾ നിലവിലുള്ള ബെർണാഡ് അർണോൾഡ് ആൻഡ് ഫാമിലി, അദ്ദേഹം രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് അദ്ദേഹം മൂന്നാമതായിട്ട് ഒരു ട്രില്യൺ അടിക്കും. അതുപോലെ തന്നെ അദാനിയുടെ ഇരട്ടിയോളം ആസ്തി തന്നെ ഇപ്പോഴുള്ള നമ്മുടെ മാർക്ക് സക്കർബർഗ്, അദ്ദേഹവും രണ്ടായിരത്തി മുപ്പതോടുകൂടി ഒരു ട്രില്യൺ അടിക്കുമെന്നാണ് ഇപ്പോൾ ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഓർക്കുക, അദാനി എന്ന് പറയുന്ന മനുഷ്യൻ എത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ബിസിനസ് മാൻ ആണെന്ന്. എന്തായാലും എത്രയൊക്കെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ചിട്ടും അദാനി മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് കണക്കുകൾ പറയുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.